മുൻ മരട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.എ. ദേവസി രക്ഷാധികാരിയായ കേരളീയം കലാവേദിയുടെ 34-ാമത് SSLC +2 full A+ award വിതരണവും മറ്റു മേഖലയിൽ വിജയം കൈവരിച്ചവരെ ആദരിക്കുന്ന ചടങ്ങും 60 വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കുന്ന ചടങ്ങും മരടിന്റെ സ്വന്തം യുവ സിനിമാ സംവിധായകൻ മുജീബ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കേരളീയം കലാവേദി പ്രസിഡന്റ് ശ്രീമതി ജെസ്സി ഷാജി അധ്യക്ഷത വഹിച്ച അവാർഡ് ദാന ചടങ്ങിൽ സെക്രട്ടറി കെ.പി. സുബോധ് സ്വാഗതവും രക്ഷാധികാരി ഹരിഭാസ്കർ നന്ദിയും രേഖപ്പെടുത്തി. തൃപ്പൂണിത്തുറ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ശ്രീമതി നൈസി എസ് രാസലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. SSLCക്ക് ഫുൾ A+ വാങ്ങിച്ച വിദ്യാർത്ഥികളെ അഡ്വക്കേറ്റ് അൻസല മാസ്റ്റർ, മുൻ AEO, അവാർഡുകൾ നൽകി ആദരിച്ചു. +2 വിജയികൾക്ക് അഡ്വക്കേറ്റ് ഷെറിൻ ജോസഫ് മെമന്റോ നൽകി ആദരിച്ചു. CBSE വിജയികൾക്കുള്ള അവാർഡ് വിതരണം തുരുത്തി ക്ഷേത്രം ശാന്തി പ്രശാന്ത് ശാന്തി നിർവഹിച്ചു. വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ റവറന്റ് ഫാദർ ഡൊമിനിക് പട്യാല നിർവഹിച്ചു. 60 വയസ്സ് കഴിഞ്ഞവരെയും കേരളീയം കലാവേദി ആദരിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് ശ്രീ ചാർലി, എൻ.വി. ശിവരാമ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
34 വർഷമായി ഒരു സംരംഭം ഇതുപോലെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. അപ്പോൾ ഇത്രയും നല്ലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഈ സംഘാടകർക്ക് ഞാൻ നന്ദി പറയാണ്. കാരണം ഇത്രയും കൂട്ടായ്മകൾ ഇന്ന് നമ്മുടെ നാടിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പല ക്ലബ്ബുകളോ കാര്യങ്ങളോ ഒരുപാടുണ്ടായ ഒരു നാടാണ് നമ്മുടെ. ഇപ്പോൾ അതൊക്കെ മാറി വിരലെണ്ണാവുന്ന സംരംഭങ്ങൾ മാത്രമായി. അപ്പോൾ ഇതിങ്ങനെ നടന്നു പോണതിന് എന്തായാലും നല്ലൊരു അനുമോദനം ഇവർ അർഹിക്കുന്നു. പിന്നെ എന്റെ മുന്നിലിരിക്കുന്ന കൂട്ടുകാരോട് ഞാൻ പറയുന്നത്, ഡോക്ടർ APJ Abdul Kalam പറഞ്ഞ പോലെ നിങ്ങൾ സ്വപ്നം കാണുക. സ്വപ്നങ്ങളാണ് നമ്മളെ നയിക്കുന്നത്. ഈ സ്വപ്നമെന്ന് ഞാൻ പറഞ്ഞത് അബ്ദുൽ കലാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല, നമ്മൾ ഉറക്കം കെടുത്തുന്നതായിരിക്കണം നമ്മുടെ സ്വപ്നം. ആ സ്വപ്നത്തിലേക്കായിരിക്കണം നമ്മുടെ യാത്ര. കാരണം ഈ ഇപ്പോൾ ഇവിടെ അഭിനന്ദനത്തിന് അർഹമായ എല്ലാ കുട്ടികളും തന്നെ വളരെ കഴിവുള്ള കുട്ടികളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായി പഠിക്കുക. ഭാവിയിൽ നല്ല പൗരന്മാരെ, രാജ്യത്തിനുതകുന്ന നല്ല പൗരന്മാരായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഈ അവസരം തന്ന എല്ലാവർക്കും നന്ദി.
റാങ്ക് ജേതാവ്, രാഷ്ട്രപതിയുടെ മെഡലിന് അർഹനായിട്ടുള്ള കുട്ടി, അതുപോലെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തികളടങ്ങിയിട്ടുള്ള 65 വയസ്സിന് ശേഷം പ്രായമായിട്ടുള്ള മാതാപിതാക്കളടങ്ങിയിട്ടുള്ള ഈ വലിയ വേദിയെ ആദരപൂർവ്വം നമിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കേരളീയം കലാവേദി ഇതിൻ്റെ രജിസ്ട്രേഷൻ്റെ ഡേറ്റാണ് കിടക്കുന്നത് 96. 96-ലായിരുന്നു ഇതിൻ്റെ രജിസ്ട്രേഷൻ. 94-ലാണ് കേരളീയം കലാവേദി രൂപം കൊണ്ടത്. അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ മേഖലകളിലും നിറഞ്ഞ് പ്രവർത്തിച്ചു പോന്നിട്ടുണ്ട് നമ്മൾ. കാർണിവലായിട്ടും ചികിത്സാ സഹായമായിട്ടും പുസ്തക വിതരണമായിട്ടും എല്ലാ രീതിയിലും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ നാട്ടിലുള്ള നല്ലവരായ മനുഷ്യരുടെ വ്യക്തിത്വങ്ങളുടെ നിരവധിയായ മനസ്സറിഞ്ഞുകൊണ്ടുള്ള സഹായ സഹകരണങ്ങളെല്ലാം കൊണ്ടാണ് നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മൾ നമ്മുടെ കരങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഈ നാടിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുകയാണ്.
എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. പിന്നെ അതിനേക്കാൾ വേറെ ഒരു സന്തോഷമുണ്ട്. എല്ലാവരുടെയും വിജയത്തിൽ സന്തോഷമുണ്ടെങ്കിലും മറ്റൊരു സന്തോഷം, 1200-ൽ 1200 വാങ്ങിയ ശിവഗംഗ എവിടെയാ കിട്ടിയത്? ഞാൻ ആളെ കണ്ടിട്ടേ ഇല്ല. വന്നിട്ടുണ്ടോ ശിവഗംഗ? അത് പ്രത്യേകിച്ച് സന്തോഷമുണ്ടെന്ന് പറയാൻ കാരണം ഞാൻ പഠിപ്പിച്ച സ്കൂളിലെ നിന്നാണ് ആ കുട്ടി പഠിച്ചു വന്നത് എന്നുള്ളത് കൊണ്ട് ഞാൻ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ പഠിപ്പിച്ച സ്കൂളിലെ കുട്ടിയായിരുന്നു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ആശംസകൾ നേരുന്നു. എല്ലാ വിജയങ്ങളും നേരുന്നു.
കേരളീയം കലാവേദി എല്ലാ വർഷവും നടത്തിവരുന്ന ഇത്തരത്തിലുള്ള സുവർണസുന്ദരമായ സുരഭിലമായ പരിപാടി ഇത്തവണയും യഥാസമയത്ത് നടത്തുവാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത ആ കേരളീയവുമായി ബന്ധപ്പെട്ട എനിക്ക് സന്തോഷം പകരുന്നു. ജീവിതത്തിൽ വളരെയേറെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരു പ്രത്യേകത, വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഭാവിയിൽ അവരിൽ നാം ഒത്തിരിയേറെ പ്രതീക്ഷ അർപ്പിക്കുകയാണ്.
സാഹിത്യവേദിയെ സാംസ്കാരികമായിട്ടുള്ള ഒരു പ്രോഗ്രാം, അവിടെ ജാതി മതഭേദങ്ങൾക്കപ്പുറം രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറം നന്മയെ ലാക്കാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വേദിയാണ് കേരളീയം എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മുൻകാല പ്രവർത്തനങ്ങളുടെ 34 3 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടുള്ള ഈ കലാവേദിയുടെ പ്രവർത്തനങ്ങൾ മാറി നിന്ന് എപ്പോഴും വീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് നമുക്ക് പരസ്പരം സംവദിക്കാനും കേൾക്കാനും ഒക്കെ കഴിയുന്നത്. നിങ്ങളെ ഈ മക്കളെ അംഗീകരിക്കുകയാണ്, നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കുകയാണ്. നിങ്ങളെടുത്ത ഒരു ത്യാഗമുണ്ട്. നിങ്ങൾക്ക് ഫുൾ A+ വെറുതെ കിട്ടിയതൊന്നുമല്ല. അതുപോലെ +2 ആയിക്കോട്ടെ, ഇതിനും അതുപോലെ മറ്റു രംഗത്തുള്ളവരും വെറുതെ കിട്ടിയത്. അതൊക്കെ നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ടാലൻറ്റുകളെ നിങ്ങൾ തേച്ച് മിനുക്കിയെടുക്കുമ്പോഴാണ് ഒത്തിരിയേറെ സ്ട്രെയിൻ എടുത്ത് മറ്റു ചില കാര്യങ്ങൾ, നേരത്തെ നെസി മാഡം പറഞ്ഞ പോലെ ചില ലഹരികൾ, മറ്റ് അനാവശ്യമായ ലഹരികൾ ഒഴിവാക്കി പഠനമെന്ന ലഹരിയാക്കി മാറ്റിക്കൊണ്ട് ആയിപ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു അംഗീകാരം ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒട്ടേറെ സന്തോഷം നിങ്ങളുടെ മനസ്സിലുണ്ട്. അതേസമയം അല്ലാത്ത ഒട്ടേറെ കുട്ടികളുണ്ട്, നമുക്കറിയാം. പക്ഷെ അവർക്ക് ആ സന്തോഷത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് അവർ അന്നേരം ആ സമയത്ത് മറ്റു പല കാര്യങ്ങൾക്കായിട്ട് സമയം വിനിയോഗിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊന്നുകൂടി ഞാൻ കാണാതെ പോകുന്നില്ല. എല്ലാ A+ വാങ്ങിയവർ മാത്രമാണ് മിടുക്കന്മാരെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എല്ലാ കുട്ടികളും മിടുക്കന്മാരാണ്, എല്ലാ കുട്ടികളും മിടുക്കന്മാരാണ്, ഓരോ ടാലൻ്റ് ഉള്ളവരാണ്.
ഇപ്പോൾ മുതിർന്നവരെ കൂടി ആദരിക്കുന്ന ഒരു ചടങ്ങാണിത്. മുതിർന്നവർക്ക് വേണ്ടി നമ്മുടെ രാജ്യത്ത് പ്രത്യേകം നിയമമുണ്ട്. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ, വസ്ത്രം കൊടുത്തില്ലെങ്കിൽ, പാർപ്പിടം കൊടുത്തില്ലെങ്കിൽ, മരുന്ന് കൊടുത്തില്ലെങ്കിൽ പോലീസിന് FIR ഇടാവുന്ന വകുപ്പുകളുണ്ട് ഇന്ന് നാട്ടിൽ. അതിനെന്താ കാരണം? പല സ്ഥലങ്ങളിലും വളരെ വിവരമുള്ള മക്കൾ, വലിയ വിദ്യാഭ്യാസമുള്ള മക്കൾ, വലിയ ശമ്പളമുള്ള മക്കൾ, പക്ഷേ അവരുടെ മാതാപിതാക്കളെ നോക്കാൻ അവർക്ക് കഴിയാത്തത് കൊണ്ട് പല സ്ഥലങ്ങളിലും അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അവരെ കൊന്നുകളയുന്ന സംഭവങ്ങൾ വരെ നമ്മൾ വാർത്തകൾ വായിച്ചു. ആൻസൽ മാഷ് കുട്ടികളുടെ കാര്യം പറഞ്ഞു, ഞാൻ മാതാപിതാക്കളെ കൊല്ലുന്ന മക്കളുടെ കാര്യങ്ങൾ വരെ പറഞ്ഞു. അതിനൊക്കെ കാരണം ഇത് വിവരം കൂടുതലാണ്, പക്ഷേ വിവേകമില്ലാത്തത് കൊണ്ടാണ്. ഞാനിപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ ജെസ്സി ചേച്ചിക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, എറണാകുളത്ത് ചിലപ്പോൾ ചിലർ വിചാരിക്കും അഭിഭാഷകരായി കഴിഞ്ഞാൽ വിവരവും വിവേകവും ഉണ്ടാവുമെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമില്ല. അഭിഭാഷകരായാലും ഡോക്ടറായാലും എഞ്ചിനീയർമാരായാലും ഏത് മനുഷ്യനാണെങ്കിലും വിവരവും വിവേകവും ഒരുമിച്ചുള്ള ആളുകളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾ പഠിച്ച് വളരുമ്പോൾ നിങ്ങൾക്ക് വിവരം കിട്ടും, ഇൻഫർമേഷൻ നമുക്ക് കിട്ടും, ഡിഗ്രികളൊക്കെ കിട്ടും, അതിൻ്റെ ഒപ്പം വിവേകം കൂടി വേണം.
ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ വർഷവും ഇതേപോലെയുള്ള ചടങ്ങുകൾ നടത്താറുണ്ട്. അതേപോലെ തന്നെ ഈ നാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിഷു വന്നാലും ഓണം വന്നാലും വിശേഷമായുള്ള എന്ത് ചടങ്ങ് നടന്നാലും ഏത് ആപത്തുകൾ വന്നു കഴിഞ്ഞാലും ജനങ്ങളിലേക്ക് ആദ്യം തന്നെ എത്തിച്ചേരുകയും അതേപോലെ തന്നെ SSLCയുടെയും +2വിൻ്റെയും റിസൾട്ടുകൾ വരുമ്പോൾ ആദ്യം എത്തുന്നത് അവർ തന്നെയായിരിക്കും. അവർക്ക് വേണ്ട ആദരവുകൾ നൽകിക്കൊണ്ട് അവർക്ക് ഒരു മുന്നിലേക്കുള്ള ജീവിതം നയിക്കുവാനുള്ള ഒരു വേദി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഇന്നിവിടെ സംജാതമായിരിക്കുകയാണ്. ഈ വേദിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, +2വിനോ അല്ലെങ്കിൽ SSLCക്കോ എല്ലാം നല്ല മാർക്ക് വാങ്ങിച്ചെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ലക്ഷ്യം എല്ലാവർക്കും ആവശ്യമാണ്. ലക്ഷ്യം ഇല്ലാത്ത ഒരു ജീവിതമാണ് നമുക്കെല്ലാവർക്കും പരാജയത്തിനുള്ള പ്രധാന കാരണം. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗബോധം തിരഞ്ഞെടുക്കുന്ന അതിലായിരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും വിജയം കൈവരിക്കുന്നത്. ആ മാർഗം തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നമ്മളിൽ എത്രമാത്രം ഉയർന്നു വരുന്നുവോ അതനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ വിജയവും നമുക്ക്
ഫുൾ പ്ലസ് എന്ന് പറയുമ്പോൾ 100 അല്ലേ? ആണോ? 100 ആണ്. നിങ്ങളുടെ ഈ 100-ലെത്തിക്കുവാനായിട്ട് നിങ്ങളെ സഹായിച്ചത് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ആരാണ്? നിങ്ങളുടെ മാതാപിതാക്കന്മാരാണ്. നിങ്ങളുടെ മാതാപിതാക്കന്മാരെ ഇന്ന് നഷ്ടമായാൽ നിങ്ങളുടെ 100 എന്തായിത്തീരും? 00 ആയിത്തീരും. അപ്പോൾ ഇവിടെ വിവരത്തെക്കുറിച്ച് സംസാരിച്ചു, വിവേകത്തെക്കുറിച്ച് സംസാരിച്ചു. വിവരമുണ്ടാകണം, അതോടൊപ്പം വിവേകമുണ്ടാകണം. അതോടൊപ്പം ഒന്നുകൂടി ഞാൻ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, ഓർമ്മ. നിങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ജനിച്ച നാൾ മുതൽ ഇന്ന് വരെയുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ മാതാപിതാക്കന്മാരെ നിങ്ങൾക്ക് വേണ്ടി സഹിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി വെച്ചു പുലർത്തുന്ന സ്വപ്നങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക.
എന്താ ലഹരി എന്ന് നമ്മൾക്കൊരു ധാരണ ഉണ്ടാവൂലേ, അല്ലെ? എന്തിനെ കുറിച്ചുണ്ട് ധാരണ, അവരവരുടെ ധാരണ അല്ലേ? അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. ലഹരി എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ എന്താ നമ്മൾ വരണ ആശയം എന്താണ്? ഞാൻ ആരും മുഖത്ത് നോക്കൂല കേട്ടോ, നോക്കുമ്പോൾ ഉടനെ ഇങ്ങനെ ആവും.